Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ഹാലേലുയ. ഇന്ന് നാം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എന്താണ് യഥാർത്ഥമായ ആനന്ദം, യഥാർത്ഥമായ സന്തോഷം, ആത്മാവിലുള്ള ആനന്ദം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എങ്കിൽ ആരംഭത്തിലെ ഈ ശുശ്രൂഷകളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മണിക്കൂറുകളോർത്ത് നന്ദി പറയുന്നു, ഈ ശുശ്രൂഷകളോർത്ത് നന്ദി പറയുന്നു. വചനത്തിൻ്റെ വലിയ അഭിഷേകം ദൈവമേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നിന്നോട് കൂടിയായി വചനം പങ്കുവയ്ക്കുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ. ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കൾക്കും നിൻ്റെ അഭിഷേകം നീ പ്രദാനം ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord, hallelujah. യഥാർത്ഥമായ ആനന്ദം ഈ വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കഥയുണ്ട്. ലിറ്റിൽ ഫ്ലവേഴ്സ് ഓഫ് ഫ്രാൻസിസ് എന്ന പുസ്തകത്തിൽ പറയുന്നൊരു കഥയുണ്ട്. ഒരിക്കൽ ഫ്രാൻസിസ് അസീസിയും തൻ്റെ സന്ത സഹചാരിയും സെക്രട്ടറിയോ കുമ്പസാരക്കാരനും എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു സഹോദരനുണ്ട്, ബ്രദർ ലിയോ. ഇവ രണ്ടുപേരും കൂടി പെറൂജ എന്ന സ്ഥലത്ത് നിന്നും, ഇറ്റലിയിലെ ഒരു സ്ഥലമാണ്, അസീസിലേക്ക് ഇവർ യാത്രയാകുകയാണ്. ആ സമയത്ത് ഫ്രാൻസിസ് തൻ്റെ കൂട്ടുകാരനായ ലിയോ സഹോദരന് ചോദിച്ചു, സഹോദര, യഥാർത്ഥ ആനന്ദം എന്താണെന്ന് പറയാമോ എന്ന്. എന്നിട്ട് ഫ്രാൻസിസ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയും, ഇതൊന്നുമല്ല എന്ന് പറയും. ഉദാഹരണമായിട്ട് ഫ്രാൻസിസ് ആദ്യം പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും അധികം വിശുദ്ധാത്മാക്കളുള്ള സഭ നമ്മുടെ സഭയായി മാറുന്നു, അതല്ല ആത്യന്തിക സന്തോഷം എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു, നമ്മുടെ സഭയിലെ ഒത്തിരി അച്ഛന്മാർ തമ്പുരാൻ ചെയ്തതുപോലെ തന്നെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു. അന്ധന് കാഴ്ച കിട്ടുന്നു, ചെകിടിന് കേൾവിയില്ലാത്ത അവസ്ഥ മാറ്റുന്നു. അങ്ങനെ അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒത്തിരി വൈദ്യരുണ്ടാകുന്ന സഭയായി മാറുന്നു. എന്നിട്ട് ഫ്രാൻസിസ് പറഞ്ഞു എന്നിട്ട് ഫ്രാൻസിസ് പറഞ്ഞു അതുമല്ല ആത്യന്തികമായ സന്തോഷം. മൂന്നാമത് ഫ്രാൻസിസ് പറഞ്ഞു, ഭയങ്കരമായിട്ട് വിദ്യാഭ്യാസത്തിൽ ഉയർന്ന അനേക അച്ഛന്മാർ, എല്ലാത്തരം ലോകത്തിൻ്റെ അറിവ്, ഭാഷകളറിയാവുന്ന അനേക വൈദികരുണ്ടാവുന്നു നമ്മുടെ സഭയിൽ. അതുമല്ല യഥാർത്ഥ സന്തോഷം. നാലാമത് ഫ്രാൻസിസ് പറഞ്ഞു, മാലാഖമാരെ പോലെ മനോഹരമായി ഗാനം ആലപിക്കുവാൻ സാധിക്കുന്ന അനേക വൈദികർ നമ്മുടെ സഭയിലേക്ക് കടന്നു വരുന്നു. അതുമല്ല ആത്യന്തികമായ സന്തോഷം. അഞ്ചാമതായിട്ട് എല്ലാ മക്കളെയും മാനസാന്തരപ്പെടുത്തുവാനുള്ള വലിയ അഭിഷേകത്തോടുകൂടിയുള്ള സുവിശേഷം പ്രഘോഷണം നടത്തുന്ന അനേകർ നമ്മുടെ സഭയിൽ ഉണ്ടാകുന്നു. അതുമല്ല യഥാർത്ഥ ആനന്ദമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ സഹോദരൻ, അപ്പോൾ ബ്രദർ ലിയോ പറഞ്ഞു, പിതാവേ, എങ്കിൽ പിതാവ് തന്നെ പറ, എന്തെല്ലാം അല്ലാന്ന് പറഞ്ഞില്ലേ, എന്താണ് യഥാർത്ഥ സന്തോഷമെന്ന് പറയാൻ പറഞ്ഞു. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഫ്രാൻസിസ് ഒരു നിമിഷം മൗനമായിരുന്നു. മൗനമായി. അതിനുശേഷം ഫ്രാൻസിസ് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും കൂടി നമ്മുടെ മാതൃഭവനമായ പോർസുങ്ങിലേക്ക് പോകുന്നു. അതിശൈത്യമുള്ള ഒരു ദിവസം, ദാരിദ്ര്യവ്രതം ഉള്ളതുകൊണ്ട് ദാരിദ്ര്യവ്രതത്താൽ അത്യാവശ്യം വസ്ത്രങ്ങൾ മാത്രം, തണുപ്പിനെ അതിജീവിക്കുവാൻ പറ്റിയ വസ്ത്രങ്ങളൊന്നുമില്ല. അങ്ങനെ അതിശൈത്യമുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. ആ സമയത്ത് ശക്തമായ മഴ വരുന്നു. ആ മഴയത്ത് നനഞ്ഞിങ്ങനെ അസ്വസ്ഥമാകുന്ന സാഹചര്യം, ശരീരത്തിലും വസ്ത്രത്തിലും ചെളി പതിഞ്ഞ അവസ്ഥ, പൈസ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് വിശക്കുന്ന സാഹചര്യം. ഇങ്ങനെ ഒരു അവസരത്തിൽ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ മദർ ഹൗസിൻ്റെ വാതിൽക്കൽ ചെന്ന് മുട്ടുന്നു. ആ സമയത്ത് വാതിൽ തുറക്കുവാനും അതിഥികളെ സ്വീകരിക്കുവാനുള്ള സഹോദരൻ വന്ന് നോക്കുന്നു, തിരിച്ചറിയുന്നു. ആ സമയത്ത് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ മനുഷ്യരെ പറ്റിക്കുന്നവരാണ്, ദൈവത്തെക്കുറിച്ച് തെറ്റായ ചിന്ത നൽകുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്കുറയുന്നു, തെറ്റിദ്ധരിക്കുന്നു. അതിനുശേഷം ആ വാതിൽ അടയ്ക്കുന്നു. ആ അതിശൈത്യമുള്ള തണുപ്പിൽ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പുറത്ത് നിൽക്കുമ്പോൾ ഈ വ്യക്തി ദൈവത്തിന് ഉപകരണമായി നിന്നെ വിശദീകരിക്കുവാൻ വേണ്ടി സംഭവിച്ചാണെന്ന് തിരിച്ചറിയുന്ന അവസ്ഥയിൽ, ദൈവം അത് അനുവദിച്ചാണെന്ന് നീ തിരിച്ചറിയുമ്പോൾ, ആ ഒരു സാഹചര്യത്തിൽ കൊടും തണുപ്പിൽ, ദാരിദ്ര്യത്തിൽ, വിഷമതയിൽ, നിനക്ക് അപ്പോൾ സന്തോഷിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് യഥാർത്ഥമായ ആനന്ദമെന്നാണ് ഫ്രാൻസിസ് പറയുന്നത്. Praise the Lord, hallelujah. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഓ അത്രയും ആർഭാടമായ ആനന്ദമൊന്നും വേണ്ട ബെന്നിയച്ചാന്ന് പറയും. പക്ഷെ ഒരു കാര്യം ഓർത്തോ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയൊക്കെ വലിയ തിരസ്കരണവും ഒറ്റപ്പെടുത്തലും അനുഭവിക്കുമ്പോൾ ഒറ്റപ്പെടുത്തൽ അനുഭവിക്കുമ്പോൾ ആ സമയത്ത് നിനക്ക് സന്തോഷിക്കാൻ സാധിക്കുമോ? എങ്കിൽ അത് ദൈവം ആഗ്രഹിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്നൊരു ആനന്ദമാണ്. അതാണ് യഥാർത്ഥമായ ആനന്ദം. ഒരു ധ്യാന സന്ദർഭത്തിലുണ്ടായ ഒരു അനുഭവം ഓർക്കുകയാണ്. ധ്യാനത്തിൽ കൂടാമെന്നൊരു സഹോദരൻ പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമായി, ഏറെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. ഞാൻ വിചാരിക്കുന്നേക്കാൾ അപ്പുറമായിട്ടും കൈവിട്ടുപോയി. എൻ്റെ ബിസിനസ്സെല്ലാം തകർന്നു, തകർന്ന് തരിപ്പണമായി. ഇന്നെന്നോട് എൻ്റെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, എൻ്റെ അമ്മച്ചിക്കും എന്നോട് വിഷമമാണ്, എന്നോട് അസ്വസ്ഥതയാണ്, എന്നോട് ദേഷ്യമാണ്. ഒരു സന്തോഷമില്ല അച്ഛാ ജീവിതത്തിൽ. ആകപ്പാടെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ നാലാമത്തെ കൊച്ചുകുട്ടിയുണ്ട്. കുഞ്ഞു കുഞ്ഞാ, പല്ലില്ലാത്ത മോണ കാട്ടി ആ കൊച്ച് ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അച്ഛാ. അത് മാത്രം സന്തോഷമെന്ന് ഞാൻ ചിന്തിച്ചു. ബിസിനസ് നടത്തിയത് കുടുംബത്തിന് വേണ്ടിയാ. ഇന്നലെ ഞങ്ങൾ ബിസിനസ് വിജയിച്ചപ്പോൾ ഈ അമ്മയും സ ഭാര്യയും മക്കളൊക്കെ തീർച്ചയായിട്ടും അഭിനന്ദിച്ചിട്ടുണ്ടാവും. എങ്കിൽ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബിസിനസ് കൈവിട്ടു പോയപ്പോൾ ആർക്കും വേണ്ടാത്തൊരു വ്യക്തിയായി ആ സഹോദരൻ മാറുകയാണ്. Praise the Lord. ഞാൻ പറഞ്ഞു, ഈ ഒരു അനുഭവത്തെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തിന് വലിയ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ഒരു കാര്യം ഓർക്കുക പ്രിയമുള്ളവരെ, ദൈവം അനുവദിച്ചതാ. ദൈവം അനുവദിച്ചായിട്ട് കണ്ടുകൊണ്ട് ഈ സമയത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആ സംഭവത്തെ ഓർത്ത് നിനക്ക് നന്ദി പറയാൻ സാധിക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ യഥാർത്ഥമായ ആനന്ദമുണ്ട്. Praise the Lord, hallelujah. ഫ്രാൻസിസും ലിയോ സഹോദരനും ആ തണുപ്പത്ത് നിന്നപ്പോൾ ഒന്നിനെക്കുറിച്ചും പരിഭവിക്കാതെ, ഒന്നിനെക്കുറിച്ചും പരാതി പറയാതെ അവർ സ്വീകരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അതാണ് യഥാർത്ഥമായ ആനന്ദമെന്ന് നാം തിരിച്ചറിയാം. Praise the Lord. പ്രിയമുള്ളവരെ, ഫ്രാൻസിസും ലിയോ സഹോദരനൊക്കെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അച്ഛനും സംഭവം ഓർക്കുക.
വിദേശത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ ഭയങ്കര തണുപ്പുള്ള ഒരു ദിവസം, സാധാരണ പഠിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ വിദേശങ്ങളൊക്കെ പൊതുവായിട്ട് എല്ലാവരും കയ്യിൽ എല്ലാവരും ഇങ്ങനെ താക്കോലുണ്ടാവും. ആരും ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വരുമ്പോൾ തുറന്ന് ആശ്രമത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ പ്രവേശിക്കുകയും നമ്മുടെ റൂമിൽ പോകാൻ പറ്റും, നമ്മുടെ റൂമിലാകുവാൻ സാധിക്കും. ഒരു ദിവസം എന്തോ മറന്നുപോയി താക്കോലെടുക്കാൻ. യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ് കഴിഞ്ഞ് രാത്രി വൈകിയ വരുന്നത്. എൻ്റെ ആശ്രമത്തിൻ്റെ വാതിക്കലെത്തിയപ്പോൾ ഓർത്തത്, ദൈവമേ, എൻ്റെ കയ്യിൽ താക്കോലില്ല, താക്കോലെടുക്കാൻ മറന്നു. ഭയങ്കരമായ തണുപ്പുള്ള സമയം. ഈ തണുപ്പിൻ്റെയൊക്കെ കാഠിന്യം മനസ്സിലാക്കണമെങ്കിൽ ഭയങ്കര സീറോയും താഴേക്ക് പോകും. നമ്മുടെ കയ്യിലൊക്കെ അല്പം കൈയുടെ വിരലങ്ങ് അല്പം പുറത്തായാൽ ഈ ബ്ലേഡ് കൊണ്ട് കീറത്തില്ല, അതുപോലെ അനുഭവമാണ്. അങ്ങനെ തണുപ്പുള്ളൊരു ദിവസമാണ്, എന്നാ ചെയ്യാൻ സാധിക്കും? സാധാരണ മണിയടിച്ചാൽ ആരും വരത്തൊന്നുമില്ല. അങ്ങനെ പതിവുണ്ട്, അങ്ങനെ അവിടുത്തെ സിസ്റ്റം, അങ്ങനെയാണ് അവിടുത്തെ പതിവ്. ഞാൻ ചിന്തിച്ചു, കർത്താവേ, ഒരു മാർഗമില്ലാത്ത അവസ്ഥയാണല്ലോ എന്ന്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മണിയടിച്ചു. ദൈവം ഇടപെട്ട പോലെയാ. ആ സമയത്ത് എൻ്റെ സുപ്പീരച്ചൻ ഒരു ഗസ്റ്റിനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സമയമായതുകൊണ്ട് ഞാൻ മണിയടിച്ചപ്പോൾ ആ പ്രധാന വാതിക്കലെ അച്ഛനെത്തിയിരുന്നു. ഉടനെ എനിക്ക് തുറന്നു തന്നു. ഞാൻ ഓർക്കുക, ഇന്നും ഓർക്കുക, എന്നാ തണുപ്പാ ദൈവമേ. ഫ്രാൻസിസിനൊക്കെ എന്നെ പറയാൻ പറ്റും. ഫ്രാൻസിസ് പറയാ, ഇങ്ങനെ വലിയ തണുപ്പുള്ള സമയത്ത് തണുപ്പാണ്, മഴയാണ്, വിശപ്പാണ്, ഈ എല്ലാ സാഹചര്യവും ഒരുമിച്ച് വരുമ്പോൾ അവിടെ ആരെയും പഴി പറയാതെ, അവിടെ ആരെയും കുറ്റപ്പെടുത്താതെ, അത് ദൈവം അനുവദിച്ചാണെന്ന് കണ്ടുകൊണ്ട് നിനക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ആ സന്തോഷമാണ് യഥാർത്ഥമായ സന്തോഷമെന്ന്. Praise the Lord. Hallelujah, hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ യഥാർത്ഥമായ ആനന്ദം അനുഭവിക്കുവാൻ നിനക്ക് വലിയ ബലം ആവശ്യ, ശക്തി ആവശ്യ. അതുകൊണ്ടല്ലേ കർത്താവ് പറയുന്നത്, ബലമുള്ളവർക്കേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ബലമാണ്, ഈ ശക്തിയാണ് ഏത് സഹനത്തിൻ്റെ അല്ല, ഏത് അവസ്ഥയിലൂടെയും നീ കടന്നു പോകുമ്പോൾ നീ ദൈവത്താൽ ശക്തിയുള്ള വ്യക്തിയാണോ, നീ ദൈവത്താൽ ബലമുള്ള വ്യക്തിയാണോ, അതിൽ നിനക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. Praise the Lord, hallelujah. ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, യഥാർത്ഥമായ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയുടെ മാനദണ്ഡം, എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. Praise the Lord. ഈ ഒരു അവസ്ഥയിൽ വചനം പറയുന്നു, നിൻ്റെ മാംസം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ആ ഒരു സന്ദർഭമാണെങ്കിലും അതിനെക്കുറിച്ച് പരാതി പറയാതെ ആ സഹനത്തിൻ്റെ അവസ്ഥയിലാണെങ്കിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, അത് സന്തോഷമായി കാണുവാനും എടുക്കുവാനും നിനക്ക് സാധിക്കുമെങ്കിൽ അതാണ് യഥാർത്ഥമായ ആനന്ദമെന്നാണ് ജോബിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്നത്. വീണ്ടും അച്ഛനൊരു സംഭവമാണ് ഓർക്കുന്നത്. എന്നെ വളരെ സ്പർശിച്ച, എനിക്കേറെ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ്. ഒരു കൺവെൻഷൻ ഞങ്ങൾ പോവുകയാണ്, കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോടൊപ്പം ടീമിലുള്ള ഒരു സഹോദരൻ പറഞ്ഞു, ബെന്നിയച്ച, പോണ വഴിക്ക് ഒരു കുടുംബത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, കർത്താവെ, എനിക്ക് ഭയങ്കരമായിട്ട് വേദന തോന്നിയ ഒന്നായിരുന്നു. അതായത് ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ കുടുംബനാഥൻ, ഈ കുടുംബനാഥൻ അവർക്കുള്ള അവരുടെ കൊച്ചിനെ ഇങ്ങനെ എടുത്തു പിടിച്ചിരിക്കുക. ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി ആ ഭവനത്തിൽ ചെന്നത്. ഞാൻ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഒരു തവണ നോക്കിയുള്ളൂ, എനിക്ക് സങ്കടം തോന്നി. ഒരു പ്രത്യേക രോഗാവസ്ഥയിലുള്ള ഒരു കൊച്ചു കുഞ്ഞാണ്. ആ രോഗത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. സോറിയാസിസിൻ്റെ ഒരു വകഭേദം പോലെ എനിക്ക് തോന്നി. ഒരു പ്രത്യേക പൊസിഷനിലാണ് കൊച്ചിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കുഞ്ഞിൻ്റെ അപ്പച്ചൻ. അതായത് കുഞ്ഞിൻ്റെ ശരീരഭാഗത്ത് പലയിടത്തും ഇങ്ങനെ തൊലി പോയിട്ടുണ്ട്. അപ്പോൾ വളരെ ഇങ്ങനെ ശ്രദ്ധിച്ച് പിടിക്കണം. കൊച്ചിനെ കട്ടിന്മേൽ കിടത്താൻ പറ്റത്തില്ല, അപ്പോൾ കൊച്ചിന് വേദനിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കൊച്ചിനെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ടിരിക്കണം. ദൈവമേ, ആ മാതാപിതാക്കളുടെ സഹനം ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ മക്കളുടെ ബഹുമാനം തോന്നി. ഭാര്യയും ഭർത്താവുണ്ട്, മാറി മാറി കുഞ്ഞിനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും.
കിടത്താൻ പറ്റത്തില്ല, ഇരുത്താൻ പറ്റത്തില്ല. അപ്പോൾ കൊച്ചിന് ഭയങ്കര വേദനയാണ്. എന്ത് രോഗം എനിക്കറിയത്തില്ല. ഈ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ കുറേ സമയമെടുക്കും. അല്ലെങ്കിൽ വളരെ ശ്രദ്ധിച്ച് കുളിപ്പിച്ചില്ലെങ്കിൽ കൊച്ചിൻ്റെ ശരീരത്തിൽ ഭയങ്കര വേദനയാണ്. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു, ആ സഹോദരൻ ഇടവ സമൂഹത്തിൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറാണ്, കൈക്കാരനാണ്. കുഞ്ഞിനെ ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പരിഭവമില്ല, പരാതിയില്ല, മറിച്ച് ദൈവം തന്ന സമ്മാനമായി കാണുന്നു. പ്രിയമുള്ള സഹോദര സഹോദരി, ഈ ഒരു അവസ്ഥയിൽ നാം കടന്നു പോകുമ്പോൾ അവിടെ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് യഥാർത്ഥമായ ആനന്ദമെന്നാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്, കർത്താവ് പറയുന്നത്. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, ആ സംഭവത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ വായിച്ച വാക്കിൻ്റെ അർത്ഥം. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്നും ഞാൻ ദൈവത്തെ കാണും. ഹാലേലുയ. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയാണെങ്കിലും ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന, ദൈവം എനിക്ക് തന്നിരിക്കുന്ന ആ സന്തോഷം ആർക്കും എടുത്തു മാറ്റാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ജോബ് ഇത് പറയുന്നത്? ജോബും ഇതുപോലെ സമാനമായ ഒരവസ്ഥയോടെ കടന്നുപോയപ്പോൾ ഭാര്യയും മക്കളുമെല്ലാം ദൈവത്തെ ശപിച്ചുകൊണ്ട് മരിക്കാൻ പറഞ്ഞു. ജോബ് സമ്മതിച്ചില്ല. ദൈവം തന്നു, ദൈവം എടുത്തു, അവൻ്റെ നാമം മഹത്വപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ ചർമ്മമല്ല, എല്ലാം അഴുകിയില്ലാതായാലും ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും, ദൈവത്തോട് ചേർന്ന് ഞാൻ ജീവിക്കും. ഒപ്പം തന്നെ ജോബിൻ്റെ ബോധ്യമുണ്ട്, ജോബിന് കർത്താവ് നൽകിയ വലിയൊരു വിശ്വാസമുണ്ട്. ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ അത് പ്രകാരം വായിക്കുന്നു: എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നുവെന്നും അവസാനം അവിടുന്ന് എനിക്ക് നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. Praise the Lord. അപ്പോൾ ജോബിൻ്റെ ബോധ്യം എന്താണ്? അല്ലെങ്കിൽ ഞാൻ കണ്ട സഹോദരൻ്റെ ജീവിതത്തിൽ ആ മകനെ സന്തോഷത്തിൽ നിറച്ച് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനു വേണ്ടി ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ചൈതന്യം എന്താണ്? എൻ്റെ കർത്താവ് എനിക്ക് നീതി നടത്തിത്തരും. Praise the Lord. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. തീർച്ചയായിട്ടും ജോബ് പറഞ്ഞ പോലെ അഴുകി ഇല്ലാതായാൽ പോലും എൻ്റെ ഉള്ളിലുള്ള, എൻ്റെ ഹൃദയത്തിലുള്ള ദൈവം തന്ന സന്തോഷം ആർക്കും എടുത്തു മാറ്റാൻ സാധിക്കില്ല. Praise the Lord, praise the Lord, hallelujah. അതാണ് പ്രിയമുള്ളവരെ, ദൈവം എനിക്ക് വേണ്ടി നീതി നടത്തിത്തരും, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. Praise the Lord.
ഇനി അടുത്തായിട്ട് നാം ധ്യാനിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, ഈ തരത്തിൽ ദൈവം തരുന്ന ദുഃഖമാണെങ്കിലും വേദനയാണെങ്കിലും രോഗമാണെങ്കിലും ഞാനത് ഏറ്റെടുക്കുമ്പോൾ, സന്തോഷം സ്വീകരിക്കുമ്പോൾ ദൈവം എനിക്കൊരു നീതി നടത്തരുമെന്ന് അർത്ഥമാക്കുന്നത് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. ദൈവം അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ അത് വലിയൊരു സന്തോഷമായി മാറുമെന്നും ആ ഇടപെടുന്ന അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു സ്വപ്നത്തെ എന്ന പോലെ ആയിത്തീരുമെന്ന് വചനം പറയുന്നു. അതായി ഞാൻ അനുഭവിക്കുന്ന അവസ്ഥയോട് കടന്നു പോകുമ്പോൾ, ഏറെ ദുഃഖം അനുഭവിക്കുന്ന ഏതവസ്ഥയാണെങ്കിലും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് വലിയ ആത്മീയമായ സന്തോഷത്തിലേക്ക് നയിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഞാൻ സ്വപ്നം കാണുന്നേക്കാൾ അപ്പുറമായിട്ടും കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. Praise the Lord. Hallelujah, hallelujah. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആറ് ഒന്ന് ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് പ്രവാസികളെ സിയോനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് ഒരു സ്വപ്നമായി തോന്നി. പ്രിയമുള്ളവരെ, എല്ലാവിധ അടിമത്തിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് ഈ മക്കളെ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ അടിമത്തത്തിലായിരുന്ന മക്കൾക്ക് ഇത് സ്വപ്നം എന്ന പോലെ തോന്നിയെന്ന്. പ്രിയമുള്ള സഹോദര സഹോദരി, എൻ്റെ ജീവിതത്തിലും ഇതുപോലെ കർത്താവ് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടും ഒരു സ്വപ്നമെന്ന പോലെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, കർത്താവ് നീതി നടത്തി തരുമെന്നാണ് വചനം പറയുന്നത്. ഹാലേലുയ, ഹാലേലുയ. ഓർക്ക പ്രിയമുള്ളവരെ, ഇങ്ങനെ തമ്പുരാന് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും നിൻ്റെ കുടുംബജീവിതത്തിലും നിൻ്റെ കൂട്ടായ്മയിലെല്ലാം കർത്താവ് അത്ഭുതം ചെയ്യും. ഈ അത്ഭുതം എന്ന് പറയുന്നത് ഓർക്കുക, സ്വപ്നം കാണുന്നേക്കാൾ അപ്പുറമായിട്ടും കർത്താവ് പ്രവർത്തിക്കും. സക്കേവൂസിന്റെ ജീവിതത്തിൽ അങ്ങനെയല്ലേ സംഭവിച്ചത്? തമ്പുരാനെ ഒന്ന് കാണാൻ മാത്രം ആഗ്രഹിച്ച സക്കേവൂസ്, ആ സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് കർത്താവ് കടന്നു വന്നു. അതാണ് പ്രിയമുള്ളവരെ, ഞാൻ ആഗ്രഹിച്ചു കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിക്കുന്നേക്കാൾ അപ്പുറമായിട്ടും കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. സ്വപ്നത്തെന്ന പോലെ, സ്വപ്നം കാണുന്ന പോലെ കർത്താവ് പ്രവർത്തിക്കും. Hallelujah, hallelujah, hallelujah. കൂടാതെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കുമ്പോൾ അത് വലിയ ആത്മീയ സന്തോഷത്തിലേക്ക് നയിക്കും. സങ്കീർത്തനം എട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ വായിക്കുന്നു, അവിടുന്ന് നിന്റെ വായ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും. ദൈവമായ കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച് തുടങ്ങുമ്പോൾ കർത്താവിൻ്റെ വചനമിതാ, വലിയ സന്തോഷത്താൽ നിന്റെ നാവും വായും നീ തന്നെ നിറയപ്പെടും. Praise the Lord, hallelujah. ദൈവമായ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം, എന്നിലെ മാറ്റം അനേക മക്കളുടെ ജീവിതത്തിലേക്ക് അത് മാറ്റമായി മാറുവാൻ കർത്താവ് എന്നെ എടുത്തുപയോഗിക്കും. അതായത് ഞാൻ ഈ ആത്മീയമായ സന്തോഷത്തിലാകുമ്പോൾ, യഥാർത്ഥമായ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയായി മാറുമ്പോൾ, ചില ബാഹ്യമായ ലോകത്തിൻ്റെ മാനദണ്ഡമനുസരിച്ച് സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയല്ല, മറിച്ച് ആത്മീയമായി ബലമുള്ള വ്യക്തിയായി ഞാൻ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അത് അനേകരെ ഈശോയിലേക്ക് അടുപ്പിക്കും. സങ്കീർത്തനം മുപ്പത്തി അഞ്ച് ഇരുപത്തേഴ് നാം വായിക്കുന്നു, അത് തന്നെയാണ്. ഇതാ സങ്കീർത്തനം മുപ്പത്തഞ്ച് ഇരുപത്തേഴ്, എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവൻ ആനന്ദിച്ച് ആർപ്പിടട്ടെ, തൻ്റെ ദാസൻ്റെ ശ്രേയസിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ്. അപ്പോൾ എൻ്റെ ഉയർച്ചയിൽ, എൻ്റെ സന്തോഷത്തിൽ എൻ്റെ കർത്താവ് ആനന്ദിക്കുന്നു. Praise the Lord. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഞാൻ സന്തോഷിക്കുമ്പോൾ എൻ്റെ സന്തോഷം മറ്റു മക്കളെ വലിയ ആനന്ദത്തിലേക്ക് നയിക്കും. മറക്കരുത് പ്രിയമുള്ളവരെ, എല്ലാം സ്വീകരിക്കുവാനുള്ള കൃപ ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. പരിശുദ്ധാത്മാവ് തരുന്നത് ഈ ഒരു അഭിഷേകമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുഃഖവും വേദനയും എല്ലാം അതിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, ആത്മാവിൻ്റെ അഭിഷേകത്താൽ അതിനെല്ലാം ഉദാത്തവൽക്കരിച്ചുകൊണ്ട്, അതിനെല്ലാം വിശദീകരിച്ചുകൊണ്ട് എനിക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഉദാഹരണത്തിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളിൽ നമുക്കറിയാം, ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ദുഃഖവും നിരാശയും വേദനയെല്ലാം ഉണ്ടായി. ഓർക്ക പ്രിയമുള്ളവരെ, ആ സന്ദർഭത്തിലെല്ലാം കർത്താവ് അവർ കൂടെ ആയിരുന്നു കൊണ്ട് അവരെ സന്തോഷത്തിലേക്ക് നയിച്ചു. അപ്പോൾ നാം തിരിച്ചറിയേണ്ടത്, ഈ മക്കളുടെ ജീവിതത്തിൽ എന്തെല്ലാം കുറവുണ്ടായോ അതവരെ ദുഃഖത്തിലേക്ക് വേദനയിലേക്ക് മാറ്റിയെങ്കിൽ ദൈവമാ കർത്താവ് ഇടപെട്ടുകൊണ്ട് അവരെ വലിയ ആത്മീയമായ സന്തോഷത്തിലേക്ക് തമ്പുരാൻ കൊണ്ടുപോയി, കൂടെ നടക്കും. അതുകൊണ്ടല്ലേ കടൽ തീരത്ത് വരുവാൻ ആവശ്യപ്പെട്ട പ്രകാരം ശിഷ്യന്മാർ വന്നു, കർത്താവിനെ കാണുന്നു, സന്തോഷമായി. വീണ്ടും അവരെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ ദുഃഖവും എല്ലാം മാറ്റപ്പെട്ടു ദൈവത്തിൻ്റെ ആ സാന്നിധ്യത്തിൽ. അതുപോലെ തന്നെയല്ലേ പ്രിയമുള്ളവർ, എൻ്റെ ദുഃഖങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം പോലെയല്ലേ കർത്താവ് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഇടപെട്ടത്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ കർത്താവ് ഇടപെടുന്നു. അവർ പറയുന്നു, കർത്താവ് പറഞ്ഞ ഉടനെ അവരനുസരിക്കുന്നു. വലിയ സമൃദ്ധി ഉണ്ടായി, വല കീറുന്ന പോലെ സമൃദ്ധി ഉണ്ടായി. എങ്കിലും പ്രിയമുള്ളവരെ, ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവം തരുന്ന സന്തോഷം അനുഭവിക്കുവാനും ദൈവം തരുന്ന അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും തീർച്ചയായിട്ടും. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന അവസ്ഥ ഏറെ ദുഃഖത്തിലേക്ക് മാറ്റുന്നുവെങ്കിൽ ആത്മാവിൻ്റെ അഭിഷേകം കടന്നു വരുമ്പോൾ എനിക്കെപ്പോഴും സന്തോഷിക്കാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഫ്രാൻസിസും ലിയോ സഹോദരനും കൂടി പോയപ്പോൾ എന്താണ് യഥാർത്ഥമായ ആനന്ദം അല്ല എന്ന് ഫ്രാൻസിസ് പറഞ്ഞപ്പോൾ ആ അഞ്ച് കാര്യങ്ങളുടെ കടന്നു പോകുമ്പോൾ എന്ത് അല്ല എന്ന് ഫ്രാൻസിസ് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് ഒന്ന് കൊരിന്ത്യർ നാലേഴിൽ പറയുന്ന പോലെ, എനിക്കൊന്നിനും അഹങ്കരിക്കുവാൻ കാര്യമില്ല, എനിക്കൊന്നിനെക്കുറിച്ച് അഹങ്കരിക്കാൻ വകുപ്പില്ല, എനിക്കൊന്നിനെക്കുറിച്ച് അഹങ്കരിക്കുവാൻ പാടില്ല. അല്ല, ഫ്രാൻസിസ് പറഞ്ഞു, ലോകത്തെ മുഴുവൻ വിജ്ഞാനികളായ മക്കള് നമ്മുടെ സഭയിലേക്ക് വരുന്നു, അതല്ല സന്തോഷം. ലോകത്തിൽ ജ്ഞാനം മുഴുവൻ നേടി, അതല്ല യഥാർത്ഥ സന്തോഷം. പ്രിയമുള്ളവരെ, ഇങ്ങനെയൊക്കെ പറയാൻ എന്തുകൊണ്ടാണ് ഫ്രാൻസിസ് സാധിച്ചത്? അതായത് ഒന്ന് കൊരിന്ത്യർ നാല് ഏഴിൽ വായിക്കുന്ന പോലെ, നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുകൊണ്ടെല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് അഹങ്കരിക്കുന്നു? ഇതാണ് ഫ്രാൻസിസ് അർത്ഥമാക്കിയത്. ഇന്നെന്തെങ്കിലും ഒക്കെ നമുക്കും നമ്മുടെ സഭാ സമൂഹത്തുണ്ടെങ്കിൽ അദ്ദേഹം ദാനമായിട്ട് നൽകിയതാ, അതിലെനിക്കൊന്നും അഹങ്കരിക്കാനില്ല. Praise the Lord, hallelujah. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഫ്രാൻസിസ് അസീസിയെ പോലെ നമുക്കും അവൻ്റെ കുരിശിൽ ആനന്ദം കണ്ടെത്തുവാൻ സാധിക്കണം. കുരിശിൽ ആനന്ദം കണ്ടെത്തുമ്പോഴാണ് പ്രിയമുള്ളവരെ അതിന് യഥാർത്ഥമായ ആനന്ദത്തിലേക്ക്, യഥാർത്ഥമായ സന്തോഷത്തിലേക്ക്, പെർഫെക്റ്റ് ജോയ് എന്നൊക്കെ പറയും, യഥാർത്ഥമായ സന്തോഷത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്. ഗലാത്യ ലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കുവാൻ എനിക്ക് ഇടയാതിരിക്കട്ടെ. കണ്ടോ, പൗലോസ്ലീഹ പ്രാർത്ഥിച്ചു കണ്ടോ? പൗലോസ്ലീഹ പറയാണ്, ഇത്ര ജ്ഞാനിയായ വലിയ തീക്ഷണമായി ഈശോയ്ക്ക് ഓടി നടന്ന എല്ലാ തരത്തിലും എല്ലാവർക്കും സ്വീകാരനായ പൗലോസ്ലീഹ പറയുന്നു, ആ ജനത്തിൻ്റെതായ അവർ പങ്കുവെക്കുന്ന നേട്ടങ്ങളോ ലോകത്തിൻ്റെ അധികാരങ്ങളോ ഒന്നുമല്ല എന്നെ ഏറെ സന്തോഷിക്കുന്നത്, എൻ്റെ ജീവിതത്തെ ഏറെ ആനന്ദം നൽകുന്നത്. മറിച്ച് പൗലോസ്ലീഹ പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കുരിശാണ് ശക്തിയായി തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന സഹനങ്ങളെല്ലാം ദൈവം ഒരുക്കുന്ന കണ്ടുകൊണ്ട് നിന്നെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി കർത്താവ് ഒരുക്കുന്ന ഒന്നായി തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഫ്രാൻസിസും ലിയോ സഹോദരനും കൂടി വാതിക്കൽ മുട്ടുന്നു, വാതിൽ തുറക്കുന്നു, ഇവരെ തിരിച്ചറിയുന്നു, എന്നിട്ട് വാതിൽ കൊട്ടിയടയ്ക്കുന്നു. കണ്ടോ, ഈ ഒരു തിരസ്കരണം, ഈ ഒരു കുരിശിൻ്റെ അവസ്ഥയിൽ നിനക്ക് സന്തോഷിക്കാൻ സാധിക്കുമെങ്കിൽ യഥാർത്ഥമായ ആത്യന്തികമായും സമാധാനം, യഥാർത്ഥ ആനന്ദം നിന്റെ മനസ്സിൽ നിറയുന്നു. Praise the Lord. പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, നമുക്ക് പ്രാർത്ഥിക്കാം. യഥാർത്ഥമായ ആനന്ദം, ഫ്രാൻസിസ് പങ്കുവച്ച യഥാർത്ഥ ആനന്ദം നിന്റെ കുരിശിൽ മാത്രമാണ് തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കട്ടെ. ലോകത്തിൻ്റെ നേട്ടങ്ങളും ലോകത്തിൻ്റെ അധികാരങ്ങളെല്ലാം തീർച്ചയായിട്ടും ആത്യന്തികമായ സന്തോഷം തരത്തില്ല. മറിച്ച് ദൈവസന്നിധിയിൽ ഞാൻ ഇല്ലാത്തവനായി നിൽക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുക. കർത്താവേ, ഈ ശുശ്രൂഷ പങ്കെടുത്ത എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.